നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മർകസുൽ ഉലമ ദർസിന്റെ നേതൃത്വത്തിൽ മുദ്രിസുമാർക്ക് ഇൻതിആഷ് എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. രണ്ട് സെഷനുകളിലായാണ് ശില്പശാല നടന്നത്. KODINHI പഴയ ജുമാ മസ്ജിദ് വെച്ച് നടന്ന ആദ്യ സെഷൻ ഷൈഖുൽ ജാമിയ ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. പാണക്കാട് സാബിഖ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തി. ബഷീർ ബാഖവി പൊന്മള ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സമസ്ത വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് പി പി മൂസക്കുട്ടി ഹസ്രത്ത് തദ്രീസിന്റെ ആത്മീയത എന്ന വിഷയത്തിലും പി കെ മുഹമ്മദ് അലി ബാഖവി ഓമശ്ശേരി ഉസ്താദിന്റെ മാതൃക മർകസുൽ ഉലമ എന്ന വിഷയത്തിലും ക്ലാസ് എടുത്തു.
തഅല്ലുമൻ എന്ന് ശ്രമാക്കുന്നവർ. ഇത് ഒരു സത്യം മാത്രം. അപ്പൊ ഇത്രത്തോളം വളരെ തരം താഴ്ന്ന് താഴ്ന്ന് വരികയാണ്. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് സ്ഥാപനങ്ങളിൽ വരാനും പഠിക്കാനും ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പം ആദ്യമായി നമ്മുടെ ഒരു പള്ളി ദർസാണെങ്കിൽ ആരും കുറ്റം പറയല്ല, ആക്ഷേപിക്കുകയുമല്ല. നിങ്ങളെല്ലാം റബ്ബാനികളാവണം. അതായത് റബ്ബാനിയീൻ എന്ന് പറഞ്ഞതിന് മതം ഉപദേശിക്കുന്നവർ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ മതം ഉപദേശിക്കുന്നവരാവണം എന്നാണ് മുൻകഴിഞ്ഞ പ്രവാചകന്മാർ മുഴുവനും അവരുടെ തഅല്ലുമിൻ്റെ അർത്ഥം വിദ്യാർത്ഥികൾക്കെല്ലാം അറിയാം, തഅലീമിൻ്റെ അർത്ഥവും അറിയാം. ഇന്ന് അവർക്ക് വ്യത്യാസം എന്താണെന്ന് വിദ്യാർത്ഥികളും നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം വന്നു ചേരുന്നുണ്ട്. വേദനയോടെ പറയാം. ഇസ്ലാമിലെല്ലാം മുഖ്തസർ ക്ലാസ്സിലേക്ക് മറ്റെല്ലാം പലതും.
പാണക്കാട് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, അബ്ദുറഹ്മാൻ ബാഖവി മുക്കം, മഹല്ല് പ്രസിഡന്റ് പി സി മുഹമ്മദ് ഹാജി, മഹല്ല് സെക്രട്ടറി പത്തൂർ മൊയ്തീൻ ഹാജി, പി വി കോമുക്കുട്ടി ഹാജി, ഒടിയിൽ ബാവ ഹാജി, പി ഹംസ ഹാജി, യൂനുസ് ബാഖവി കൊടുവള്ളി, പൊന്മള കരീം ബാഖവി, അലി അക്ബർ ഇംദാദി പാണ്ടിക്കാട്, ഷുഹൈബ് ഫൈസി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. രണ്ടാം സെഷൻ പാണക്കാട് ഷഹീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ബാഖവി ഒഴുകൂർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഇസ്ലാം കാലികം കൗതുകം എന്ന വിഷയത്തിൽ ഷുഹൈബുൽ ഹൈതമി ക്ലാസ് എടുത്തു.
Zainuddin Faizy Paloli, Abdul Hakeem Baqavi Vettathur എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.